വർക്ക് പെർമിറ്റ് ചട്ടങ്ങളിൽ ഭേദഗതിയുമായി ഒമാൻ തൊഴിൽ മന്ത്രാലയം. പെർമിറ്റിനുള്ള നടപടിക്രമങ്ങൾ ലളിതമാക്കിയും ചെലവ് കുറച്ചുമാണ് ഭേദഗതി വരുത്തിയത്. പ്രവാസി തൊഴിലാളികളുടെ താമസ കാലാവധി അനുസരിച്ചാണ് വർക്ക് പെർമിറ്റുകൾ രൂപപ്പെടുത്തിയിരിക്കുന്നത്.
പുതിയ നടപടി പ്രകാരം പ്രവാസി തൊഴിലാളികളുടെ താമസ കാലാവധി അനുസരിച്ചാണ് വർക്ക് പെർമിറ്റുകൾ രൂപപ്പെടുത്തിയിരിക്കുന്നത്. ഗാർഹിക തൊഴിലാളി നിയമനവുമായി ബന്ധപ്പെട്ട് നിലവിലുള്ള നിയമങ്ങൾ നിലനിർത്തും. ഭിന്നശേഷിക്കാർ, പരിചരണം ആവശ്യമുള്ള മുതിർന്ന പൗരന്മാർ, വീട്ടുപരിചരണം ആവശ്യമുള്ള രോഗികൾ തുടങ്ങിയവയ്ക്ക് നിയമിക്കുന്ന വീട്ടുജോലിക്കാരുടെ പെർമിറ്റ് ഫീസുകൾ പൂർണ്ണമായും ഒഴിവാക്കും. പുതിയ പെർമിറ്റ് ഇല്ലാതെ തന്നെ ചെറിയ ഫീസ് വ്യത്യാസത്തിൽ തൊഴിലുടമകൾക്ക് ഇനി മുതൽ തൊഴിലാളികളുടെ ജോലി കാറ്റഗറി മാറ്റാനും സാധിക്കും. ചാരിറ്റി, പള്ളികൾ തുടങ്ങി സിവിൽ സൊസൈറ്റി, മനുഷ്യാവകാശ സംഘടനകൾക്കും മതസ്ഥാപനങ്ങൾക്കും ഫീസ് ഇളവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നേരത്തെ 141 ഒമാനി റിയാൽ ഉണ്ടായിരുന്നത് 101 ഒമാനി റിയാലായി ചുരുക്കിയിട്ടുണ്ട്. സ്വദേശിവൽക്കരണം മാനദണ്ഡമാക്കി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് 30% വരെ ഫീസ് ഇളവ് നൽകും. സ്വദേശിവൽക്കരണം മാനദണ്ഡമാക്കാത്ത സ്ഥാപനങ്ങൾക്ക് ഫീസ് ഇരട്ടിയാക്കും. കൃത്യസമയത്ത് തൊഴിലാളികളുടെ വർക്ക് പെർമിറ്റ് പുതുക്കാത്തവർക്ക് പരമാവധി 500 ഒമാനി റിയാൽ വരെ പിഴ ലഭിക്കും. അതേസമയം തൊഴിലാളിയുടെ മരണം, വിസ മാറ്റം, തൊഴിലാളി രാജ്യം വിടുക തുടങ്ങിയ സാഹചര്യങ്ങളിൽ ഫീസ് ഇളവുണ്ടാകും. തുടങ്ങിയവയാണ് പ്രധാന ഭേദഗതികൾ. MediaOne, Muscat.